നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് covishield വാക്സിനെ കുറിച്ചൊരു ന്യൂസ് വന്നത് എല്ലാവരും കണ്ടു കാണുമല്ലോ. പാർശ്വഫലങ്ങൾ ഉണ്ടാവുമെന്നാണ്, അതായത് covishield വാക്സിൻ എടുത്തവർക്ക് പാർശ്വഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ കമ്പനി അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ഈ ഒരു ന്യൂസ് പുറത്ത് വന്നത് മുതൽ പല ആളുകളും ചെക്ക് ചെയ്യുന്നുണ്ട് നമ്മൾ ഏത് വാക്സിനാണ് എടുത്തതെന്നുള്ളത്. പല ആളുകൾക്കും ഓർമ്മയില്ല ഏത് വാക്സിനാണ് എടുത്തതെന്നൊക്കെ. അപ്പം bahrainിലുള്ള പ്രവാസികളായ നമുക്ക് bahrainിൽ നിന്നും വാക്സിൻ എടുത്ത ആളുകൾ ഏത് വാക്സിനാണ് എടുത്തത് എന്നൊക്കെ അറിയാൻ നമുക്ക് ഒരു ആപ്ലിക്കേഷൻ തന്നെ ഉണ്ടായിരുന്നു. പല ആളുകളുടെ ഫോണിലും ഇപ്പോഴും അതുണ്ടാവും. പല ആളുകളുടെ ഫോണിലും ചിലപ്പോൾ ഉണ്ടാകാറില്ല. ഉള്ള ആളുകൾ തന്നെ ചിലപ്പോൾ അപ്ഡേറ്റ് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ അപ്ഡേറ്റ് ചെയ്യണം. പിന്നെ നേരത്തെ CPR ഒക്കെ റിന്യൂ ചെയ്ത ആളുകളാണെങ്കിൽ അവർക്കും പുതിയ അഡ്രസ്സൊക്കെ, ആ CPR അഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ വീണ്ടും അവർ രണ്ടാമത് അവരുടെ പുതിയ അഡ്രസ്സൊക്കെ ഇതിൽ മാറ്റം വരുത്തണം. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, നമ്മളെടുത്ത വാക്സിൻ ഏതാണെന്നൊക്കെ bahrainിലുള്ള പ്രവാസികൾക്ക് കേട്ടോ എങ്ങനെയാണ് ചെക്ക് ചെയ്യാമെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണുക. അപ്പോൾ നിങ്ങൾ നേരത്തെ എടുത്ത വാക്സിൻ ഏതാണെന്ന് നിങ്ങൾ മറന്നു പോയിട്ടുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടോ. ഇനി നേരത്തെ വാക്സിൻ എടുത്ത സമയത്ത് നമുക്കൊരു മഞ്ഞ ഒരു ബുക്ക് നമുക്ക് ലഭിച്ചിരുന്നു. ആ ബുക്കുള്ളവർക്ക് ആ ബുക്കിൽ നോക്കിയാൽ മതി. പല ആളുകൾ കയ്യിൽ ആ ബുക്ക് ചിലപ്പോൾ കാണില്ല. ചില ആളുകൾ നാട്ടിൽ പോയ സമയത്ത് നാട്ടിൽ വെച്ച് പോകുന്നത് കാണും. അപ്പോൾ ഏതാണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയുള്ള ഒരു ഓപ്ഷൻ കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ഫോണിൽ ആ ഒരു ആപ്ലിക്കേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യട്ടോ. അതായത് ആപ്ലിക്കേഷൻ്റെ പേര് Be Aware Bahrain എന്നാട്ടോ. നേരത്തെ ഒരു തവണ ഇൻസ്റ്റാൾ ചെയ്ത ആളുകൾക്ക് അത് ഓർമ്മയുണ്ടാവും. അപ്പോൾ ഗൈസ്, ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ആദ്യം ഇൻസ്റ്റാൾ ചെയ്യട്ടോ. നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നൊക്കെ കിട്ടുന്നൊരു ആപ്ലിക്കേഷൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇനി നേരത്തെ കയ്യിലുള്ള ആളുകളാണെങ്കിലും ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അപ്ഡേറ്റ് വരുന്നുണ്ടെങ്കിൽ അതൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ലേറ്റസ്റ്റ് വെർഷനാണ്, ഞാൻ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഓണായി വന്നു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ഓപ്പൺ ആക്കിയതാട്ടോ. അപ്പോൾ ഓപ്പൺ ആക്കുന്ന സമയത്ത് ഒരുപാട് ദിവസം ഉപയോഗിക്കാത്ത ആളുകളാണെങ്കിൽ, അതായത് CPR renew ചെയ്ത ആളുകൾ, ഇനി ഒരുപാട് സമയം പുതിയതായിട്ട് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത ആളുകൾ, ഒരുപാട് സമയം ഉപയോഗിക്കാത്ത ആളുകളാണെങ്കിൽ ഇത് ഓപ്പൺ ആക്കുന്ന സമയത്ത് തന്നെ അവരോട് അവരുടെ CPR number, അതിന് തൊട്ട് താഴെ CPRൻ്റെ എക്സ്പയറി ഡേറ്റ് ചോദിക്കും. അതുപോലെ തന്നെ ബ്ലോക്ക് നമ്പറും ചോദിക്കും. ഇത് കറക്റ്റായിട്ട് കൊടുക്കും. അത് നിങ്ങളുടെ CPRിലുള്ള അഡ്രസ്സ്, അതായത് നിലവിൽ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള CPRിലുള്ള ആ ഒരു അഡ്രസ്സാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നിന്ന് തന്നെ നിങ്ങളുടെ CPRലെ അഡ്രസ്സ് കണ്ടെത്തട്ടോ. ഇനി അത് മറ്റേതെങ്കിലും ഷോപ്പിൽ പോയിട്ട് റീഡ് ചെയ്ത് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഫോണിൽ നിന്ന് എടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതിന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ഈ ചാനലിൽ തന്നെ പോയിട്ട് നിങ്ങൾക്ക് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും മുകളിലായിട്ട് നമ്മുടെ CPR number കാണാം. അതിന് തൊട്ടതായി നിങ്ങളുടെ ഷീൽഡ് ഗ്രീൻ ആണെങ്കിൽ ഗ്രീൻ എന്ന് കാണാം. അതിന് തൊട്ടതായി വ്യൂ മോർ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഞാൻ എടുത്തിട്ടുള്ള വാക്സിൻ്റെ പേരും എൻ്റെ ഫുൾ ഡീറ്റെയിൽ, അതായത് CPR number, passport number, അത് പിന്നെ ഞാൻ എടുത്ത വാക്സിൻ ഏതാണ്, ആ വാക്സിൻ ഏത് ഡേറ്റിനാണ് എടുത്തത്, എല്ലാ ഡീറ്റെയിലും ഉണ്ട്. ഇനി സൗദിയിലുള്ള ആളുകളാണെങ്കിൽ അവർക്കറിയാമായിരിക്കും തവക്കൽന ആപ്ലിക്കേഷൻ, അത് ഇൻസ്റ്റാൾ ചെയ്താൽ മതി, അവർക്കും ഇതുപോലെ കിട്ടും കേട്ടോ. പിന്നെ വ്യൂ വാക്സിൻ സർട്ടിഫിക്കറ്റ്, അതായത് ഈ വ്യൂ വാക്സിൻ സർട്ടിഫിക്കറ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് തന്നെ എനിക്ക് കിട്ടും. അതായത് നമുക്ക് പ്രിൻ്റ് എടുക്കാനൊക്കെ പറ്റിയ രീതിയിലൊരു സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഞാൻ ഏത് വാക്സിൻ എടുത്ത എല്ലാ ഡീറ്റെയിലും ഇതിൽ കാണിക്കും. അപ്പോൾ ഇതിൽ ഞാൻ എടുത്തിരിക്കുന്നത് സിനോഫോണും ഫസ്റ്റും സെക്കൻഡും സിനോഫോണാണ്. മൂന്നാമത് ബൂസ്റ്ററായിട്ട് എടുത്തിരിക്കുന്നത് ഫൈസറാണ്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഏത് രാജ്യത്തിൻ്റെ എന്നാണെന്ന് പല ആളുകൾക്കും ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. സിനോഫോണാണെങ്കിൽ ചൈനൻ്റെ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾ ഏത് വാക്സിനാണ് എടുത്തിട്ടുള്ള ആ വാക്സിൻ്റെ പേരൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അത് ഏതാണ് മെയ്ഡ് എന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വളരെ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും, കാരണം നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആളുകളാണല്ലോ പല ആളുകളും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് നേരത്തെ ഞാൻ വീഡിയോ ചെയ്തതാണ്. അതായത് ഇതിൽ ഈ ഒരു സംഭവം മാത്രമല്ല കേട്ടോ, വാക്സിനെ കുറിച്ച് മാത്രമല്ല, ഇനി മുതൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തോളമായി ഈ ഒരു ആപ്ലിക്കേഷൻ പുതിയ ഫ്യൂച്ചറൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും താഴെ കാണാം my card. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇ കി ഇല്ലാത്തവരാണ് ഇ കി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് ഇ കി നിങ്ങൾക്കും ആർക്കും ഉണ്ടാക്കാം കേട്ടോ. bahrainലുള്ള ഏത് പ്രവാസികൾക്കും ഇ കി വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. നമ്മുടെ CPR നമ്പറും നമ്മുടെ CPR block number, അതേപോലെ CPR expiry date, നമ്മുടെ അഡ്രസ്സൊക്കെ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ് ഇ കി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നിങ്ങൾ കണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഇ കി ഉള്ള ആളുകളാണെങ്കിൽ നേരെ ഇതിന് മുകളിൽ നിങ്ങളുടെ CPR number, അതിന് തൊട്ടതായ പാസ്വേഡും കൊടുത്തിട്ട് ലോഗിൻ ചെയ്യാം കേട്ടോ. ഇനി പാസ്വേഡ് മറന്നുപോയ ആളുകൾക്ക് ഫോർഗെറ്റ് പാസ്വേഡ് ഉണ്ട്. പിന്നെ പുതിയ ഇ കി ഉണ്ടാക്കാൻ സൈൻ ഇൻ വിത്ത് ഇ കി എന്നുള്ള ആ ഒരു തൊട്ടതായ ന്യൂ യൂസർ രജിസ്റ്റർ now എന്ന് കാണാം. അതിൽ പോയിട്ട് ഇ കി ഉണ്ടാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എനിക്ക് ഓൾറെഡി ഇ കി ഉണ്ട്. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഇ കിയുടെ പാസ്വേഡ് ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇ കിയുടെ പാസ്വേഡ് ഇവിടെ കൊടുത്തിട്ട് ഞാൻ ലോഗിൻ ചെയ്യാണ്. അപ്പോൾ ഇവിടെ ലോഗിൻ ചെയ്താലുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ CPRൻ്റെ ഫ്രണ്ട് ബാക്ക്, അതുപോലെ തന്നെ നമ്മുടെ ലൈസൻസിൻ്റെ ഫ്രണ്ട് ബാക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കിട്ടും. അതുപോലെ തന്നെ സ്വന്തമായിട്ട് നിങ്ങളുടെ പേരിൽ വാഹനമുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ ഡീറ്റെയിലും നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാട്ടോ. അപ്പോൾ ഇതാ ലോഗിനായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ CPRൻ്റെ മുൻവശമാണെന്ന് കാണുന്നത്. ഇനി തൊട്ട് താഴെ show back side in the card എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ CPRൻ്റെ ബാക്ക് സൈഡ് നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് താഴോട്ട് സ്ക്രോൾ ചെയ്താൽ വ്യൂ പേപ്പർ കോപ്പി എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രിൻ്റ് എടുക്കേണ്ട ആവശ്യമുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു പ്രിൻ്റ് എടുക്കാനുള്ള സൗകര്യത്തിലുള്ള രണ്ട് ഫ്രണ്ടും ബാക്കും നിങ്ങൾക്ക് അവിടെ വന്നിരിക്കും കേട്ടോ. ഇനി ഈ നമ്മുടെ ഈ CPRൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ ലൈസൻസിൻ്റെ ഫ്രണ്ടും അതുപോലെ തന്നെ തൊട്ട് താഴെയുള്ള show back side of the card എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈസൻസിൻ്റെ ബാക്ക് സൈഡും നിങ്ങൾക്ക് കാണാൻ കേട്ടോ. പിന്നെ ഇതിലുണ്ട് വ്യൂ പേപ്പർ കോപ്പി എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രണ്ടും ബാക്കും ഒരു ഭാഗത്തായിട്ട് വന്നിട്ട് നിങ്ങൾക്കൊരു A4-ൽ പ്രിൻ്റ് എടുക്കാനുള്ള ക്വാളിറ്റി നിങ്ങൾക്ക് വരും. ഇനി ഒന്നും കൂടി സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബൈസിക്കിൾ ഉണ്ടെങ്കിൽ, വാഹനം ഉണ്ടെങ്കിൽ ആ വാഹനത്തിൻ്റെ ഡീറ്റെയിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ ലഭിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഓപ്ഷനുകളൊക്കെ ഈ ഒരു ആപ്ലിക്കേഷനുണ്ട്. വെറും വാക്സിനെ കുറിച്ച് മാത്രമല്ല. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ എപ്പോഴും സൂക്ഷിക്കുന്നത് നമുക്ക് നല്ലതാണ് ഗൈസ്. അപ്പോൾ ഇനി ഇതുപോലെ ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കാൻ Live Media Tech എന്ന യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.